നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. DRDOയിൽ ജൂനിയർ റിസർച്ച് ഫെലോ ആകാൻ അവസരം. കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള Defence Research and Development Organisation DRDO junior research ഫെലോമാരുടെ സ്ഥാനങ്ങളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 2 വർഷത്തേക്കാണ് നിയമനം ഉണ്ടായിരിക്കുക. DRDOയിലെ റിസർച്ച് ഫെലോകളുടെ സ്കീമിന്റെ വ്യവസ്ഥകൾ അനുസരിച്ച് പരമാവധി 4 വർഷം വരെ നിയമനം നീട്ടാകുന്നതുമാണ്. ഉദ്യോഗാർത്ഥിയുടെ പ്രായപരിധി 28 വയസ്സിൽ കൂടരുത്. പട്ടികജാതി, പട്ടികവർഗ, OBC എന്നിവയിൽപ്പെട്ടവർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ നിയമങ്ങളനുസരിച്ച് പരമാവധി പ്രായപരിധിയിൽ ഇളവുണ്ട്. ഇന്റർവ്യൂവിലെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയാണ് അർഹരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. ഡിസംബർ 12, 13 തീയതികളിൽ ബംഗളൂരുവിലായിരിക്കും അഭിമുഖം നടത്തുന്നത്. ഉദ്യോഗാർത്ഥികൾ കൃത്യമായ പൂരിപ്പിച്ച അപേക്ഷാ ഫോമും അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപത്രങ്ങളും അഭിമുഖ സമയത്ത് ഹാജരാക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 37,000 രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കും. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് പ്രൊഫഷണൽ കോഴ്സിൽ ബിരുദം, ഗേറ്റിനൊപ്പം ബന്ധപ്പെട്ട വിഷയത്തിൽ ഒന്നാം ഡിവിഷനിൽ BE, BTech ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതാത് വിഷയത്തിലെ ബിരുദതലത്തിലും ബിരുദാനന്തര തലത്തിലും ഒന്നാം ഡിവിഷനിലെ പ്രൊഫഷണൽ കോഴ്സിൽ ME, MTech എന്നിവയിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ തയ്യാറുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡിസംബർ 10-നകം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള മെയിൽ ഐഡിയിലേക്ക് അപേക്ഷ അയക്കേണ്ടതാണ്. സബ്ജക്ട് കോളത്തിൽ "Application for the post of JRF" എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.